പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി നിർമ്മാണം തുടങ്ങി. മുപ്പത്തിയാറ് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി തൃശൂർ, മലപ്പുറം ജില്ലകളിലെ നിരവധി പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിനും കാർഷിക മേഖലയുടെ കുതിച്ചുചാട്ടത്തിനും വഴിയൊരുക്കും.
മലപ്പുറം, തൃശൂർ ജില്ലകളിലെ സുപ്രധാന കാർഷിക കേന്ദ്രമാണ് പൊന്നാനി കോൾ മേഖല. പൊന്നാനി, കുന്നംകുളം നഗരസഭകളിലും പതിമൂന്ന് പഞ്ചായത്തുകളിലുമായി മൂവായിരത്തി അഞ്ഞൂറ് ഹെക്ടറിലേറെ വ്യാപിച്ചു കിടക്കുന്ന കോൾ മേഖല പ്രദേശത്തെ കർഷകരുടെ ജീവനാഡിയാണ്. ബിയ്യം കായലിലും നൂറടിത്തോട് ഉൾപ്പെടെയുള്ള അനുബന്ധ തോടുകളിലും സംഭരിക്കുന്ന വെള്ളം ഉപയോഗപ്പെടുത്തിയാണ് കൃഷി നടക്കുന്നത്. മഴയുടെ ലഭ്യതക്കുറവ് പലപ്പോഴും കൃഷിക്ക് പ്രതിസന്ധിയാകും. ഇതിന് പരിഹാരമായാണ് ഭാരതപ്പുഴയെയും ബിയ്യം കായലിനെയും ബന്ധിപ്പിച്ച് നൂറടിത്തോടിലൂടെ വെള്ളം മേഖലയിൽ വ്യാപകമായി എത്തിക്കാനുള്ള ആശയം ഉടലെടുത്തത്. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ സംഭരണശേഷി നിലനിർത്തി ഭൂഗുരുത്വ ബലത്തെ ആശ്രയിച്ച് ബിയ്യം കായലിലേക്ക് കനാൽ വഴി വെള്ളം എത്തിക്കുന്നതാണ് പദ്ധതി. തവനൂരിലെ പഴയ കടവിൽ നിന്നും ഒന്നേകാൽ മീറ്റർ വ്യാസമുള്ള പൈപ്പ് ഉപയോഗിച്ച് വെള്ളം കനാൽ വഴി ബിയ്യം കായലിലേക്കും മാണൂർ കായലിലേക്കും എത്തിക്കും. ഇതോടെ ജലക്ഷാമം രൂക്ഷമായ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കായലിലും അനുബന്ധ തോടുകളിലും വെള്ളം സംഭരിച്ചു നിർത്താനാകും. മുപ്പത്തിയഞ്ച് കോടി എൺപത് ലക്ഷം രൂപയുടെ നബാർഡ് സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. എം എൽ എ പി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു.
അയ്യായിരത്തോളം വരുന്ന ഹെക്ടർ കൃഷി സ്ഥലം, മൂവായിരത്തഞ്ഞൂറോളം വരുന്ന പുഞ്ചകൃഷിയും ആയിരത്തഞ്ഞൂറോളം വരുന്ന മറ്റ് ഇടക്കൃഷിയുമടക്കം മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ഈ പുഞ്ചകൃഷിക്ക് പുറമെ മറ്റ് കൃഷിയടക്കം അയ്യായിരത്തോളം വരുന്ന ഹെക്ടർ കൃഷിക്ക് ഉപയുക്തമായിട്ടൊരു പദ്ധതിയാണിത്.
പദ്ധതി പൂർത്തിയാകുന്നതോടെ കാർഷിക മേഖലയിലും ടൂറിസം മേഖലയിലും വൻ കുതിച്ചുചാട്ടമുണ്ടാകും. ഒപ്പം മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിനും പരിഹാരമാകും. Amrita News, Malappuram.